ഇന്ന് ഫിൽ ഇൻ the blanks ആണ്. അതായത് ഞാൻ കുറച്ച് പണി ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ക്വസ്റ്റ്യൻസ്, സെന്റൻസസ് ഞാൻ കൊടുത്തിട്ട് കുറച്ച് ബ്ലാങ്ക് സ്പേസസ് കൊടുത്തു. ഇതിന്റെ കറക്റ്റ് ആൻസർ എന്താണെന്ന് അവിടെ എഴുതണം. ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻസ് ഉണ്ട്, എല്ലാത്തിനും മൂന്ന് ഓപ്ഷനേ ഉള്ളൂ, എയും ആനും ദയും.
ഓപ്ഷൻസ് തരുമോ? ആ ആ ആ ഓ
ഓക്കെ, ആർട്ടിക്കിൾസ് ആണ് നമ്മളിവിടെ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ആർട്ടിക്കിൾ ആർട്ടിക്കിൾസ് എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് കൊടുക്കുക?
ഉം.
ഫോർ എക്സാമ്പിൾ, എ വരുന്നത് എവിടെയാണ്, ആൻ വരുന്നത് എവിടെയാണ്, ദ വരുന്നത് എവിടെയാണ് എന്നുള്ളതൊക്കെ ഈ ഒറ്റ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം.
ഉം.
Okay, so first one, I have dash apple.
ഉം.
രണ്ട് രീതിയിൽ എനിക്ക് പറയാം. ഞാൻ ഉദ്ദേശിക്കുന്ന മലയാളം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കയ്യിൽ ഒരു ആപ്പിൾ ഉണ്ട്. അപ്പൊ എങ്ങനെയാ അത് പറയാ?
ഉം.
I have
An apple.
an apple. എൻ്റെ കയ്യിൽ ഒരു ആപ്പിൾ ഉണ്ടെന്ന് പറയണമെങ്കിൽ I have an apple. Okay, ഇനി നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുവാണ് ഇന്ന ആപ്പിളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം നമ്മൾ എന്തായിരിക്കും അവിടെ യൂസ് ചെയ്യുക?
ഉം. ഇന്ന കൈ the.
The. Okay, I have the apple എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏത് ആപ്പിളിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ then you use the article the. Okay,
ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യം പറയുമ്പോഴാണ് ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ the use ചെയ്യുന്നത്. ഒരു എന്നുള്ള മീനിങ് ആണ് എയും ആനും വരുന്നത്. ഓക്കെ, ആ പറയൂ.
അതിന്റെ ഡിഫറൻസ് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. എ ആണെങ്കിൽ വവൽ സൗണ്ട് ആണെങ്കിൽ നമ്മൾ ആൻ യൂസ് ചെയ്യും. അല്ലാത്തത് അല്ലാത്തതിന് എന്താ കോൺസണൻസ്. ഓക്കെ, അതാണെങ്കിൽ നമ്മൾ എ യൂസ് ചെയ്യും.
കോൺസണന്റ് സൗണ്ട് എ യൂസ് ചെയ്യും. ഓക്കെ, അത് ഏത് സൗണ്ടിലാണ് അത് കഴിഞ്ഞിട്ടുള്ള വാക്ക് തുടങ്ങുന്നത് നോക്കുക. ആ വേർഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന സൗണ്ടിനനുസരിച്ച് നമുക്ക് ഈ ആർട്ടിക്കിൾസ് മാറ്റി കൊടുക്കാം.
എ ഇ എന്താ A E I O U
ആ A E I O U vowel letters ആണ്. ഇതിന്ന് ഉണ്ടാക്കുന്ന സൗണ്ട്സ് ഉണ്ട്, അതിനെയാണ് നമ്മൾ വവൽ Sounds എന്ന് പറയുന്നത്.
vowels. Okay,
ഈ വവൽ സൗണ്ട്സിൽ തന്നെ നമുക്ക് മോണോഫ്തോങ്സ് ഉണ്ട്, ഡിഫ്തോങ്സ് ഉണ്ട്. പക്ഷെ അതിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല.
വേണ്ട.
ഓക്കെ, അടുത്തത് അവള്, okay, she found dash old book.
ഉം. ഉം.
ഇവിടെ she found a old book ആണോ, she found an old book ആണോ, she found the old book ആണോ? അവൾ ഒരു പഴയ പുസ്തകം കണ്ടു കണ്ടെത്തി.
ഒരു
ആൻ. ഓക്കെ, ഓൾഡ് ബുക്ക്. അപ്പം ഓൾഡ് എന്നുള്ള വേർഡ് തുടങ്ങുന്നത് ഓ എന്നുള്ള സൗണ്ട് ആണ്. അതൊരു വവൽ സൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആൻ യൂസ് ചെയ്തു. ഇനി നമ്മൾ പറയാണ്, നമ്മൾ തപ്പിക്കൊണ്ടിരുന്ന ആ ഒരു ബുക്കില്ലേ, അത് അവർക്ക് കിട്ടി.
ബുക്ക് കണ്ടു.
ഓക്കെ, അപ്പൊ നമുക്കറിയാം ഏത് ബുക്കിനെ പറ്റി പറയുന്നതെന്ന് അറിയുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ then you use she found the old book.
The
അപ്പൊ she found the old book that we were looking for.
old book.
നമ്മൾ തപ്പി നടന്ന ആ ബുക്ക് അവർക്ക് കിട്ടി. അപ്പം അത് ദ വരും. ഓക്കെ, അടുത്തത് നമുക്കൊരു അംബ്രല്ല വേണം. ഒരു An umbrella.
ഒരു an.
Okay, so ഒരു എന്ന് പറയുമ്പം അംബ്രല്ല എ സൗണ്ട് ആയതുകൊണ്ട് തന്നെ അത് വവലാണ്. ഓക്കെ, അടുത്തത് അവൾ ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. എങ്ങനെയാ പറയാ?
ഏതെങ്കിലും.
അവൾ ഒരു ചെറിയ വീട്ടില്. Okay, she lives in a small house. അവൾ ഒരു ചെറിയ വീട്ടിൽ, ഏത് വീട്ടിലാണെന്നൊന്നും പറയുന്നില്ല. ഇപ്പം ഞാൻ പറയാണ് ആ ലെഫ്റ്റിലുള്ള ചെറിയ വീട്ടിലാണ് അവൾ താമസിക്കുന്നത്. അങ്ങനെയാണെങ്കിലോ
She lives in the small house on left side.
On the left. Okay, അപ്പം ആ ഒരു അവിടെ കാണുന്ന ലെഫ്റ്റിൽ കാണുന്ന ആ ചെറിയ വീട്ടിൽ അവിടെ നിൽക്കുന്നതെന്ന് പറയണമെങ്കിൽ അവിടെ the. Okay, ഇവിടെ ആ അവൻ, ഞാൻ അവര് മൂപ്പര് എന്നൊക്കെ പറയുമ്പോൾ he is reading dash newspaper.
reading
ഒരു ന്യൂസ് പേപ്പർ വായിക്കുവാണ്.
The ആണോ?
ഒരു ആ he is reading a newspaper.
ഒരു എ.
പക്ഷെ ഇവിടെ കുറച്ചും കൂടി അപ്രോപ്രിയേറ്റ് ആയിഷ പറഞ്ഞ ഉം.
എനിക്ക് ഡൗട്ട് എപ്പോഴാണെന്നറിയോ? നമ്മൾ ഓരോ ഒരൊറ്റ ഇപ്പൊ ഒരു ന്യൂസ് പേപ്പർ, ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു പേര് പറ, ആ പേപ്പർ തന്നെയാണ് വായിക്കുന്നതെങ്കിലൊക്കെ ദി അല്ലേ വരിക.
ഉം.
പിന്നെ ഒരു സ്ഥലത്തിന്റെ ഒക്കെ പറയുമ്പം അത് ഒരൊറ്റ ഒന്ന് മാത്രമല്ലേ ഉള്ളൂ, അവിടെ എ അല്ലല്ലോ, ദി ആണ്.
ഉം. സ്ഥലത്തിന് നമ്മൾ ദോയും എയും യൂസ് ചെയ്യില്ലല്ലോ.
അല്ല, കുറച്ച് സ്പെസിഫിക് ആയിട്ട് ഇപ്പം മ്യൂസിയം അങ്ങനത്തെ ഒക്കെ വരുമ്പം ദി ആണോ the അല്ലേ വരുന്നത്?
ആ, അങ്ങനത്തെ സ്ഥലം. ഓക്കെ ഓക്കെ ആ ആ ആ ആ അയ്യാ ദ the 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 ആ അത് ആ വരും.
ഓക്കെ.
ഏത് മ്യൂസിയാന്ന് അറിയില്ലെങ്കിൽ he he went he went to attend a function at a museum. ഏത് മ്യൂസിയമാണെന്ന് അറിയില്ലെങ്കിൽ എ മ്യൂസിയം വരും.
ഉം ഉം ആ ആ ആ ഉം ഉം ഉം
നമുക്ക് എല്ലാവർക്കും അറിയാം, മേ ബി ആ ഒരു സ്ഥലത്ത് ഒരു മ്യൂസിയം മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് അറിയാം ഏത് മ്യൂസിയം ആണെന്ന്. അപ്പൊ ആ സമയത്ത് മേ ബി the use ചെയ്യാം, Depends on the situation.
ഉം okay okay. ഉം
ഇവിടെയും നമ്മൾക്ക് he is reading the newspaper എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി അപ്രോപ്രിയേറ്റ്. ന്യൂസ് പേപ്പർ വായിക്കുന്ന നമുക്ക് അറിയാം ഏത് ന്യൂസ് പേപ്പർ ആണ്.
ഉം അതെ, ഏതാണെന്ന്
ആ എന്നുള്ളത് ഗ്രമാറ്റിക്കലി കറക്റ്റ് ആണ്. ഏത് സിറ്റുവേഷനിൽ ഏതോ ഒരു ന്യൂസ് പേപ്പർ ആണ് അവർ വായിക്കുന്നതെന്ന് പറയുമ്പോൾ he is reading a newspaper എന്ന് പറയാം.
ന്യൂസ് പേപ്പർ വായിക്കാം.
ഇവിടെ കുറച്ചും കൂടി അപ്രോപ്രിയേറ്റ് the ആയിരിക്കും. ഓക്കെ, അടുത്തത് ഞാനൊരു പുതിയ ഫോൺ മേടിച്ചു.
I bought a new phone.
Yes, ഇവിടെ നമുക്ക് തേർഡ് ആവശ്യം എന്തായാലും വരില്ല. ഞാനൊരു പുതിയ ഫോൺ മേടിച്ചു എന്നല്ലേ പറയുന്നത്, ഞാനൊരു പുതിയ ഫോൺ മേടിച്ചു എന്നല്ലേ മലയാളത്തിലും പറയാം.
പുതിയതാണ്.
So it is always I bought a new phone. ഇവിടെ ശ്രദ്ധിക്കണം, ബോട്ട് എന്നുള്ള ഒരു വേർഡിന്റെ പ്രൊനൗൺസിയേഷൻ നിങ്ങൾ, I mean spelling നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. B O U G H T.
G H T.
ഈ ബോട്ടിന്റെ പ്രസന്റ് ടെൻസ് എന്താണ്?
Buy.
By. അപ്പൊ ബൈ എന്നുള്ള വേർഡ് വാങ്ങുക എന്നതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ബോട്ട്, വാങ്ങിച്ചു. ഓക്കെ, പക്ഷെ ഇത് കൺഫ്യൂഷൻ വരുന്ന ഒരു വേർഡ് ഏതാണെന്നറിയോ?
ബ്രോട്ട്.
ബ്രോട്ട് ആണ്. വാങ്ങിച്ചു എന്നുള്ളതിന് ബോട്ടും കൊണ്ടുവന്നു എന്നുള്ളതിനാണ് ബ്രോട്ട് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നത്.
ബ്രിങ്ങിന്റെ പാസ്റ്റ്
ബ്രിങ്ങിന്റെ പാസ്റ്റ് ടെൻസ് ആണ് നമ്മുടെ ഈ ബ്രോട്ട്. അപ്പം bring, brought, buy, bought.
bought.
Okay, അങ്ങനെയാണ് പ്രൊനൗൺസിയേഷനും സ്പെല്ലിംഗ് ഒക്കെ വരുന്നത്.
വേറെ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കണം.
ഉം.
അതായത് ഇവിടെ എച്ച് വരുന്ന സമയത്ത് ഹോസ് അല്ല അവർ, അതൊക്കെ വരുമ്പം നമ്മൾ ഏതാണ്?
ഉം. ആ ആ ചില വേർഡ്സ് എച്ച് വെച്ച് തുടങ്ങുന്ന കുറെ വേർഡ്സ് ഉണ്ട്. ഇത് തുടങ്ങുന്നത് കോൺസണന്റ് ലെറ്റർ ആണെങ്കിലും അതിന് വരുന്നത് ഒരു വവൽ സൗണ്ട് ആയിരിക്കും. അതിന്റെ എക്സാമ്പിൾ ആണ് ആൻ ആർ.
ആൻ അവർ.
ഓക്കെ, അവർ എന്നൊക്കെയാണ് നമ്മൾ ഈ വേർഡിനെ പ്രൊനൗൺസ് ചെയ്യുന്നത്. ഹവർ എന്ന് പറയാത്തത് കൊണ്ട്
എഴുതുമ്പം എച്ച് ആയിരിക്കും, പക്ഷെ അത് കോൺസണൻസിലൊക്കെ പോകുന്നത്. പക്ഷെ
പോകുന്നത്, പക്ഷെ സൗണ്ട് വരുന്നത് വവൽ സൗണ്ട് ആയതുകൊണ്ട് തന്നെ ആൻ അവർ.
ഉം.
അതേപോലത്തെ ഒരു എക്സാമ്പിൾ ആണ് an honest man.
ഉം.
Okay, honest, H is silent. So അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ആൻ തന്നെ യൂസ് ചെയ്യും.
ഉം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവസാനത്തെ സെന്റൻസ് നിങ്ങൾക്കുള്ളതാണ്, എനിക്കൊരു കപ്പ് ചായ വേണം.
ഒരു
ഒരു, അതായത് എനിക്ക് ആ കപ്പ് ചായ വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു കപ്പ് ചായ വേണം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക, ഓൾസോ
യാ ആൻഡ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക,
ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോസ് കാണണം, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോപ്പിക്സിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്താൽ മതി.
അതും കോമെന്റ് ചെയ്യാം.
നമ്മൾ എന്തായാലും അത് വെച്ചിട്ടും വീഡിയോ എടുക്കാം.
യാ, bye.
Okay, Bye.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.